വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ പത്തനംതിട്ട ജില്ല സംസ്ഥാനത്തിന് വഴികാട്ടിയായതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ പ്രാദേശിക തൊഴിൽ ജില്ലാതല ലക്ഷ്യപൂർത്തീകരണ പ്രഖ്യാപനം അടൂർ saint Thomas cathedral church parish ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
വിജ്ഞാന കേരളം പരീക്ഷണത്തിന്റെ തുടക്കം വിജ്ഞാന പത്തനംതിട്ടയാണ്. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, വിജ്ഞാന കേരളം, ജില്ലാ ഭരണകൂടം എന്നിവയുടെ ഏകോപനത്തിലൂടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് തൊഴിൽ നൽകി. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സ്ഥാപനങ്ങളിലായി എണ്ണായിരത്തി നാൽപ്പത്തിയൊൻപത് തൊഴിലുകൾ കണ്ടെത്തി. പ്രാദേശിക തലത്തിൽ തൊഴിൽ നൽകാനായി വിജ്ഞാന കേരളത്തിലൂടെ മൈക്രോ, മെഗാ തൊഴിൽ മേളകളും സംഘടിപ്പിക്കുന്നു. അയൽക്കൂട്ട അടിസ്ഥാനത്തിൽ തൊഴിൽ കണ്ടെത്തി വിജ്ഞാന കേരളത്തിലൂടെ നൈപുണ്യ പരിശീലനം നൽകുന്നു. സമഗ്രവും ചിട്ടയോടെയുള്ളതും ആസൂത്രിതവുമായ പ്രവർത്തനമാണ് കുടുംബശ്രീ നടത്തുന്നത്. സ്ത്രീ ഉന്നമനത്തിന് പുറമെ കുടുംബങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിലൂടെ സാമൂഹിക സമ്പദ്ഘടനയിൽ വലിയ മാറ്റമാണ് വിജ്ഞാന കേരളത്തിലൂടെ ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിലാണ് പത്തനംതിട്ടയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഓഗസ്റ്റ് മുപ്പതായപ്പോഴേക്കും നാം കൈവരിച്ചത് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പ്ലേസ്മെന്റുകളാണ്. ലക്ഷ്യമിട്ടിരുന്നത് അയ്യായിരമാണ്. അയ്യായിരം എന്ന ലക്ഷ്യം മറികടന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആകെ കണ്ടെത്തിയ തൊഴിലിൻ്റെ എണ്ണം എണ്ണായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. വിവിധ തലങ്ങളിലായി ജില്ലാ തലത്തിൽ അയ്യായിരത്തിലധികം തൊഴിലുകളുണ്ട്. ബ്ലോക്ക് തലത്തിൽ മുന്നൂറ്റി ചില്വാനം തൊഴിലുകളാണ്. തദ്ദേശ സ്ഥാപന തലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാം കൂടി എണ്ണായിരത്തി നാൽപ്പത്തൊൻപത് തൊഴിൽ കണ്ടെത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് തൊഴിൽ ഇതിനകം ലഭ്യമാക്കാൻ കഴിഞ്ഞു. ഇത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിജ്ഞാന കേരളവും അതുപോലെ ജില്ലാ ഭരണകൂടവും എല്ലാം നടത്തിയ ഏകോപിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ നേട്ടമാണ്.
പ്രാദേശിക തലത്തിൽ തൊഴിൽ കണ്ടെത്തി നൽകുന്ന ബൃഹത്തായ പദ്ധതിയായി വിജ്ഞാന കേരളം മാറിയെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് Mathew T Thomas M L A പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ച സംരംഭം സംസ്ഥാനമൊട്ടാകെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന തലത്തിലേക്ക് മാറിയിരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെയും വിജ്ഞാന പത്തനംതിട്ടയുടെയും വിജ്ഞാന കേരളയുടെയും ഒക്കെ ആശയം രൂപപ്പെട്ടത് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ മനസ്സിലാണ്.
നൂതനമായ നിരവധി ആശയങ്ങൾ കേരളത്തിൽ ഫലകരമായി നടപ്പാക്കിയതിൻ്റെ പൈതൃകം അദ്ദേഹത്തിനുണ്ട് എന്നത് നിസ്സംശയം പറയാൻ കഴിയും.
തൊഴിൽ നൽകിയ സി ഡി എസുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം പ്രമോദ് നാരായണൻ എം എൽ എ നിർവഹിച്ചു. സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിച്ച പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന് എം എൽ എ പറഞ്ഞു. കുടുംബശ്രീയുടെ കൃത്യമായ പങ്കാളിത്തത്തോടെയുള്ള പ്രവർത്തനമാണ് ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചതെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ സേവനശ്രീ ലോഗോ പ്രകാശനം കളക്ടർ നിർവഹിച്ചു. പ്രാദേശിക തൊഴിൽ രേഖാ പ്രകാശനവും മുഖ്യപ്രഭാഷണവും വിജ്ഞാന കേരളം state adviser doctor T M Thomas Isaac നടത്തി. വിവിധ മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ച C D S, A D S, അയൽക്കൂട്ടം, auxiliary group, G R C, സംരംഭക ഗ്രൂപ്പ്, വ്യക്തിഗത സംരംഭക group, buds, B R C എന്നിവയുടെ അവാർഡ് ദാനവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, അംഗം ജിജി മാത്യു, അടൂർ നഗരസഭാ ചെയർപേഴ്സൺ മഹേഷ് കുമാർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ ബി എസ് അനീഷ് മോൻ, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരായ പി എസ് മോഹനൻ, എസ് രാജേന്ദ്ര പ്രസാദ്, സുശീല കുഞ്ഞമ്മക്കുറുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, Kudumbashree ജില്ലാ mission coordinator S Adila, Pandalam M E S R C chairperson Rajeev Prasad, Adoor L I C development officer C S Divya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.